അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ 18 ജീവനക്കാരിൽ 14 പേർക്കും കൂട്ടത്തോടെ സ്ഥലം മാറ്റം. ഇപ്പോൾ അവശേഷിക്കുന്നത് 2 സ്വീപ്പറും 2 പ്യൂണും മാത്രം. ജീവനക്കാർക്ക് കൂട്ടമായി സ്ഥലം മാറ്റം വന്നതോടെ പഞ്ചായത്ത് ഭരണം സ്തംഭനത്തിലേക്ക് നീങ്ങുമോ എന്നാണ് ആശങ്ക. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ സെക്രട്ടറി അടക്കം 14 ജീവനക്കാർ കൂട്ടത്തോടെ സ്ഥലം മാറിപ്പോകും. Panchayat secretary, assistant engineer, junior superintendent, accountant, 5 UD clerk എന്നിവരെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള അന്തിമ ഉത്തരവ് വന്നു. 5 LD ക്ലർക്കുമാരെ സ്ഥലം മാറ്റുന്ന കരട് ലിസ്റ്റും ഇറങ്ങി. ഇത്രയും ജീവനക്കാരെ ഒന്നിച്ച് സർക്കാർ സ്ഥലം മാറ്റുകയാണ്. അതേസമയം സ്ഥലമാറ്റത്തിലൂടെ ഒഴിവ് വരുന്ന പ്രധാന തസ്തികയിലേക്കൊന്നും പകരക്കാരെ നിയമിച്ചിട്ടുമില്ല. പഞ്ചായത്തിലാകെ 18 ജീവനക്കാരാണുള്ളത്. ഇതിൽ 14 പേർക്കാണ് സ്ഥലം മാറ്റം. 2 സ്വീപ്പർമാർ, 2 പ്യൂൺ എന്നിങ്ങനെയാണ് അവശേഷിക്കുന്ന ജീവനക്കാർ. പഞ്ചായത്തിന്റെ മുഴുവൻ കത്തിടപാടുകൾ, പൊതുജനങ്ങൾക്ക് വേണ്ട എല്ലാ സർട്ടിഫിക്കറ്റുകളിലും ഒപ്പിടേണ്ടത്, പഞ്ചായത്ത് നടപ്പിലാക്കുന്ന മുഴുവൻ പദ്ധതികളുടെയും അലോട്ട്മെന്റ് നിർവഹണ ഉദ്യോഗസ്ഥർക്ക് അനുവദിച്ചു കൊടുക്കേണ്ടത് ഉൾപ്പെടെ ചെയ്യേണ്ടത് സെക്രട്ടറിയാണ്. സെക്രട്ടറിയുടെ അസാന്നിധ്യത്തിൽ അടിയന്തരവും അനിവാര്യവുമായ ഈ സംവിധാനങ്ങളെല്ലാം സ്തംഭിക്കുന്ന സ്ഥിതിയാണ്. നിർമ്മാണ പ്രവൃത്തികളുടെ എസ്റ്റിമേറ്റ് എടുക്കൽ, പൂർത്തിയായ പ്രവൃത്തികളുടെ ബില്ല് തയ്യാറാക്കൽ, നിർമ്മാണ പ്രവൃത്തികളുടെ നിർവഹണം നടത്തൽ ഇതെല്ലാം ചെയ്യേണ്ടത് അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. ഇതും പൂർണ്ണമായി സ്തംഭിക്കും. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിൽ ദിനേന വരുന്ന നൂറുകണക്കിനായ പൊതുജനങ്ങളുടെ പരാതികൾ ഫ്രണ്ട് ഓഫീസിൽ സ്വീകരിക്കുവാനോ അതിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കുവാനോ ജീവനക്കാർ ഇല്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് ആശങ്ക. 10 ക്ലർക്കുമാരെയാണ് കൂട്ടത്തോടെ സ്ഥലം മാറ്റുന്നത്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണം UDFന്റെ നേതൃത്വത്തിലാണ് എന്നതിനാൽ ഭരണസമിതിക്കെതിരെ ജനവികാരത്തെ തിരിച്ചുവിടാൻ LDF നടത്തുന്ന രാഷ്ട്രീയ പ്രതികാരത്തിന്റെ ഭാഗമാണ് ഇത്തരം നടപടികളെന്നാണ് UDF നേതാക്കൾ പറയുന്നത്. ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടി സർക്കാർ തിരുത്തണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KP Saida, vice president Shabeer Karumukkil എന്നിവർ ആവശ്യപ്പെട്ടു. പകരക്കാരെ നിയമിച്ച് ഒഴിവുകൾ നികത്തിയില്ലെങ്കിൽ ബഹുജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.